ലോകസഭാ തിരഞ്ഞെടുപ്പിൽ തിളക്കമുള്ള വിജയം നേടിയെന്ന് കൊല്ലം യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രൻ ജനങ്ങളോടും പ്രവർത്തകരോടുമുള്ള നന്ദി അറിയിക്കുന്നുവെന്ന് അദ്ദേഹം മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞു മതേതര ജനാധിപത്യ ഭാരതത്തെ ദുർബലപ്പെടുത്തി മതവൽക്കരിക്കാൻ നടത്തുന്ന പരിശ്രമങ്ങൾക്കെതിരായ കേന്ദ്ര ഗവൺമെന്റിനെതിരായി ലഭിച്ച തിരിച്ചടിയെ പോലെ തന്നെ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള കേരളത്തിലെ ഗവൺമെന്റിനുള്ള ഏറ്റവും കനത്ത താക്കീത് കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം ഒരു സ്ഥാനാർത്ഥി എന്ന നിലനിൽ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്കിടയിൽ സഞ്ചരിച്ചപ്പോൾ ജനങ്ങളുമായി ആശയവിനിമയം നടത്തിയപ്പോൾ കനത്ത അമർഷവും പ്രതിഷേധവും പകയും വിദ്വേഷവുമാണ് സത്യത്തിൽ ഈ സംസ്ഥാന ഗവൺമെന്റിനെതിരായി ഈ ഗവൺമെന്റിന്റെ ജനവിരുദ്ധ നയങ്ങളിലുള്ള അതിശക്തമായ പ്രതിഷേധം ഒരു വലിയ കൊടുങ്കാറ്റായി തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ രൂപപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം അതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും നയങ്ങൾക്കെതിരായിട്ടുള്ള കനത്ത താക്കീത് കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം എന്ന് തന്നെയാണ് ഐക്യ ജനാധിപത്യ മുന്നണി പ്രധാനമായും വിശ്വസിക്കുന്നത് അതോടൊപ്പം മതേതര ജനാധിപത്യ ഇന്ത്യയെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ രാഷ്ട്രീയ ദൗത്യം അതാണ് ഞാൻ ആവർത്തിച്ചു പറയുന്നത് യു ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിൽ നല്ല പൊളിറ്റിക്കൽ ആണ് നടത്തിയത് ആ പൊളിറ്റിക്സ് മതേതര ഇന്ത്യയെ ജനാധിപത്യ ഇന്ത്യയെ വീണ്ടെടുക്കുക എന്നുള്ള ഒരു വലിയ രാഷ്ട്രീയമാണ് മുന്നോട്ട് വെച്ചത് ആ രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായി പ്രതിരോധിക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് വർഗീയ പ്രചരണത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് കേരളത്തിൽ വടകര അടക്കമുള്ള നിയോജക മണ്ഡലത്തിൽ പരിശോധിച്ചാൽ അറിയാം സാമുദായിക വർഗീയതയെ ഉദ്ദീപിപ്പിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ സാമുദായിക ധ്രുവീകരണം കേരളത്തിൽ സൃഷ്ടിച്ചെടുക്കാൻ സി പി എം പ്രത്യേകിച്ചും കേരളത്തിന്റെ മുഖ്യമന്ത്രി നടത്തിയ ഹീനമായ പരിശ്രമത്തിനുള്ള കനത്ത തിരിച്ചടി കൂടിയാണ് മതേതര കേരളത്തിലെ ജനങ്ങൾ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അതിശക്തമായ പിന്തുണ നൽകിക്കൊണ്ട് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കൊടിക്കാറ്റുപോലുള്ള അപവാദങ്ങളെ അതിജീവിച്ചാണ് താൻ വിജയിച്ചത് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ മതേതര ഇന്ത്യയെ വീണ്ടെടുക്കാനുള്ള പോരാട്ടത്തിന്റെ വിജയമാണിതെന്നും എൻ കെ പ്രേമചന്ദ്രൻ കൂട്ടിച്ചേർത്തു ന്യൂസ് ഡെസ്ക് എക്സ്പ്രസ് ന്യൂസ്